സന്തോഷത്തിന്റെയും കരുതലിന്റെയും സൗഹൃദത്തിന്റെയും റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്ന അതിഥികൾ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ആദ്യത്തെ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ഒരുപാട് പുതുതലമുറകൾ വരുന്നൊരു സമയമാണ്. അതിൽ നമുക്ക് ഒരുപാട് പ്രതീക്ഷ നൽകുന്ന ഒരു നടനാണ് നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യാൻ പോകുന്നത്. മറ്റാരുമല്ല, the very talented Niranjan.
മിഴികളിലായിരം പ്രണയനീലാവുമായി നീ മെല്ലെ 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 തഴുകുന്നു.
And Niranjan ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരാളും കൂടി നമ്മുടെ ഷോയിൽ ആവശ്യമാണ്. അതായത് ദൃശ്യം എന്ന് പറഞ്ഞ ഒരു സിനിമ മതി ഈ ഒരു കുട്ടിയെ നമുക്ക് എല്ലാവർക്കും ഓർത്തിരിക്കാൻ. മലയാളികളുടെ എല്ലാം സ്വന്തം മകളായ Ansiba. So let's welcome Niranjan, Ansiba.
Come on, boy, move that body. 'Cause tonight I'm naughty, naughty. Dance with me like it's my party.
Second ആ.
നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
അപ്പൊ ഞാൻ എന്റെ ഇൻട്രോയിൽ പറഞ്ഞല്ലോ, അതായത് സൗഹൃദത്തിന്റെ ഒക്കെ ഒരു കൂടിച്ചേരലാണ് റെഡ് കാർപ്പറ്റ് എന്ന് ഞാൻ പറഞ്ഞു. ഇവ രണ്ടുപേരും ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വെച്ച് കാണുന്നത്. അപ്പൊ ഇവരുടെ ഈ സൗഹൃദം ഇന്ന് നമ്മളിവിടെ ഊട്ടി ഉറപ്പിക്കാൻ പോകണം.
ഉം, ഉം, ഉം.
രണ്ടുപേരും ഷെയ്ക്കാനൊക്കെ കൊടുത്ത് ആരംഭിക്കാം.
Oh hi.
ഓ Hi.
Yes. അപ്പൊ ഇവിടെ ഗെയിമുണ്ട്, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ആ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സൗഹൃദം മറക്കാട്ടോ, കാരണം ഗെയിമിൽ നമ്മൾ
ഉം, ഉം. മനസ്സിലായി,
ഓ,
ജയിക്കണമല്ലോ.
വാശിയുണ്ട്. ഉം.
അപ്പൊ വാശി വീരോടെ വീര എന്താ ഉഷിരോടെ, അതെ വാശിയോടെ വീരോടെ കളിക്കേണ്ട സമയം കൂടിയാണ്.
ഉഷിരോടെ.
പിന്നെ എന്താ വേറെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ?
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
വീട്ടില് സുഖമായിട്ടിരിക്കണു? അൻസിബയുടെയോ?
സുഖമായിട്ടിരിക്കണു.
സുഖമായിട്ടിരിക്കണു. അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
ശരി. അപ്പൊ ദാ റെഡ് കാർപ്പറ്റിലേക്ക് ഇവർ രണ്ടുപേരും വന്നിരിക്കുകയാണ്. നമുക്കിനി ഇരുന്ന് ബാക്കി വിശേഷങ്ങളും വീട്ടിലെയും നാട്ടിലൊക്കെ വിശേഷങ്ങൾ അറിയാം. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം നിരഞ്ജൻ്റെ അടുത്ത് തന്നെ തുടങ്ങാം.
ഓക്കെ.
ഓക്കെ, അതായത് നമ്മൾ പലപ്പോഴും വിചാരിക്കും താരങ്ങളുടെ മക്കൾ സിനിമയിലേക്ക് വരുമ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും അവർക്ക് വരാൻ, ഒട്ടും കഷ്ടപ്പെടണ്ടെന്നൊക്കെ. അപ്പൊ ഞാൻ നിരഞ്ജനോട് ചോദിക്കാൻ പോകുന്നത്, കല്ലും മുള്ളും നിറഞ്ഞ വഴികളായിരുന്നു അതോ നല്ല ടാറിട്ട റോഡിലൂടെ നേരെ അങ്ങ് വരുമായിരുന്നോ?
കമ്പാരിറ്റീവ്ലി നടന്മാരുടെ മക്കൾക്കൊരു എന്താ പറയുക, ഈസി ആണെന്നൊരു ഈസി ആയിരിക്കാം.
ഒരു അതെ
കാരണം ഒരു എൻട്രി ഉണ്ടാവും. പക്ഷെ എന്നെ എനിക്ക് തോന്നുന്ന ആൾക്കാർ കുറച്ചെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയത് ഫൈനൽസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബോബി.
ആ അതെ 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 അതെ
എന്നാലും ആ സമയത്തൊക്കെ ഈ ബോബിയിൽ അഭിനയിച്ച പയ്യൻ, ഫൈ- ഫൈനൽസ് അഭിനയിച്ച പയ്യൻ എന്നേ പറയുള്ളൂ. ആരും മണിയൻപിള്ള രാജുവിൻ്റെ മോൻ എന്നുള്ള ഇങ്ങനൊരു മോനുണ്ടായിരുന്നു എന്നൊരു കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, ഇങ്ങനൊരു മോൻ.
അപ്പം ആ, കാരണം ഞാൻ അഭിനയിച്ച ഫസ്റ്റ്
അച്ഛനാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് എവിടെയും അങ്ങനെ പറയുന്നുമില്ല എന്ന് തോന്നുന്നല്ലേ?
പറയുന്നുമില്ല, അച്ഛൻ എന്നെ അങ്ങനെ വലിയ നടനാക്കണമെന്ന് താല്പര്യവുമില്ല. എ- ആ, കാരണം അച്ഛൻ കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട്, വളരെ കുറേ നാണക്കേടുകളൊക്കെ സഹിച്ചാണ് അച്ഛൻ സിനിമ നടനായത്.
എന്താ അച്ഛാ നിങ്ങൾ ഇങ്ങനെ? അതെ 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 അതെ
അപ്പം അതുകൊണ്ട് ആ ഒരു നമുക്ക് അത്രയൊന്നും കഷ്ടപ്പെടേണ്ടി വരുന്നില്ല.
വന്നിട്ടില്ല. അൻസിബ, അൻസിബ ഒരു ഫിലിം ഡയറക്ട് ചെയ്യാൻ പോണ കേട്ടോ. വേണമെങ്കിൽ നിങ്ങളുടെ സൗഹൃദത്തിലൂടെ ഒരു ചാൻസ് നിങ്ങൾക്ക് ചോദിക്കാം.
ആണോ? അതെ, അടിപൊളി.
എന്താണ് ആ സിനിമ ഡയറക്ഷനിലേക്ക് തിരിയുന്നു അങ്ങനെയൊക്കെ ഞാൻ കേട്ടു, ഇതൊക്കെ സത്യമാണോ?
ആ സത്യമല്ലാതെ.
ആ, അപ്പോ എങ്ങനെയാണ് അതിലേക്ക് കഥയൊക്കെ എഴുതി വെച്ചോ?
ആ ഞാൻ ബി എസ് സി വിസ്കോം ആയിരുന്നു കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് ആദ്യമേ ബിഹൈൻഡ് the camera work ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആദ്യം സിനിമയിൽ എത്തുക എന്നുള്ളത് തന്നെ ഒരു വലിയ ടാസ്ക് ആയിരുന്നു.
അതെ,
പ്രത്യേകിച്ച് കാലിക്കറ്റിൽ നിന്ന് ഒരു വില്ലേജിൽ നിന്ന് വരിക, ഇവിടെ എത്തിപ്പെടുക, അത് ആദ്യത്തെ വലിയ ടാസ്ക്. പിന്നെ അത് കഴിഞ്ഞു കുറേ ഒരു സ്ട്രഗിൾ ഒക്കെ കഴിഞ്ഞിട്ടാണ് ദൃശ്യം വന്നത്. അത് കഴിഞ്ഞപ്പോഴും ആ, ഞാൻ എക്സ്പെക്ട് ചെയ്തു കുറേ ഇതുപോലെ മൂവീസൊക്കെ ഇനിയിപ്പോൾ ഒരുപാട് മൂവീസിൽ ഞാൻ അഭിനയിക്കുന്നു.
മൂവീസ് വരും,
പക്ഷെ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലുള്ളൊരു ക്യാരക്ടേഴ്സോ മൂവീസോ ബാനറിന്നോ അങ്ങനെയൊന്നും എനിക്കൊരു ഓഫേഴ്സൊന്നും വന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ നിർത്താം. അങ്ങനെ ഞാൻ എൻ്റെ സ്റ്റഡീസൊക്കെ ഞാൻ ഡിസ്കണ്ടിന്യൂ ആയി പോയിട്ടുണ്ടായിരുന്നു. ഞാനത് വീണ്ടും കണ്ടിന്യൂ ചെയ്തു.
കണ്ടിന്യൂ ചെയ്തു.
അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ സ്റ്റോറി സ്ക്രീൻ പ്ലേ ഒക്കെ ചെയ്തിട്ട് മൂവി ഡയറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ എല്ലാ പ്രീ പ്രൊഡക്ഷനെല്ലാം കംപ്ലീറ്റ് ആയതായിരുന്നു.
അടിപൊളി.
പക്ഷേ ഇനി അറിയില്ല അത് എപ്പോഴായിരിക്കും.
നായികയും നായികയെയും നായകനെയൊക്കെ ഫിക്സ് ചെയ്തോ?
ഇല്ല, ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
ഉം.
ഈ ആക്ഷൻ ഈ ആക്ഷൻ ഒന്ന് ശ്രദ്ധിച്ചൂടെ? ഞാൻ എത്ര നേരമായി കാണിക്കുന്നു.
ആക്ഷൻ കണ്ടു, ആക്ഷൻ കണ്ടു,
അതെ.
നീ എന്റെ സുഹൃത്ത്. ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണോ. ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ഒരു റിയാലിറ്റി ഷോയിലൂടെ സിനിമാ മോഹമായിട്ട് ആ റിയാലിറ്റി ഷോയിലൂടെ വന്നു.
ഒരുമിച്ച് വന്നതാണ്.
ഞാൻ സെമി ഫൈനലായപ്പോൾ ഔട്ടായി, ഇവള് ഫൈനൽസിൽ വരെ നിന്നു.
ആ.
അടിപൊളി ഒരു ഷോ ആയിരുന്നു അത്. പിന്നെ ഞാൻ നോക്കുമ്പം തമിഴ് തമിഴിൽ കുറെ സിനിമയൊക്കെ ചെയ്തു അൻസിബ.
ആ തമിഴിൽ ചെയ്തു.
നിരഞ്ജന ഈ പറഞ്ഞ പോലെ ബിഹൈൻഡ് the cam എന്തെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യണമെന്ന് എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഡയറക്ഷൻ താല്പര്യമുണ്ട്. പിന്നെ ഞാൻ സ്റ്റോറി സംഭവങ്ങളൊക്കെ ആ ഇപ്പോൾ ഒരെണ്ണം ഇങ്ങനെ ആ, കഴിഞ്ഞു, അതിങ്ങനെ ഒരു പടം ആവാനായിട്ടുള്ള
എഴുതും. അത് ശരി. നിങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിയുള്ള ആൾക്കാരാണല്ലോ.
അങ്ങ അങ്ങനല്ല, എനിക്ക് പണ്ടേ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഭയങ്കര സ്വപ്
അങ്ങ
ഇമാജിനേഷൻ, സ്വപ്നജീവിയാണ്.
സ്വപ്നജീവിയാണ്. അപ്പൊ ഇങ്ങനെ ആ സ്വ- കുറേ ആ കാല് കഥകൾ ഇങ്ങനെ ആലോചിച്ച് കൂട്ടും. അപ്പൊ അതിങ്ങനെ എല്ലാം വർക്കൗട്ട് ആവണമെന്നില്ല.
ഓ അത് ശരി. ഉം ഓക്കെ, അടിപൊളി.
അപ്പോൾ ഒരു സാധനം ഇങ്ങനെ.
അപ്പൊ നമ്മൾ എന്തായാലും കുറച്ച് വിശേഷങ്ങൾക്ക് ഒരു ബ്രേക്ക് കൊടുക്കാം. ഞാനേ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പൊ ആ വീഡിയോ നിങ്ങൾ നോക്കിയിട്ട് ഞാൻ പറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതിലേക്ക് ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടേതായിട്ട് ആഡ് ഓൺ ചെയ്ത് നമുക്കൊരു സംഭവം ഇവിടെ കലക്കാം.
ശരി, ഓക്കെ Okay,
റെഡിയാണോ? ready?
Ready ready.
Ready.
അപ്പോൾ നിങ്ങളുടെ വീഡിയോ വാൾ അതാണ്, അങ്ങോട്ടേക്ക് നോക്കി.
കുഞ്ഞിനെ ഞാൻ തരാം. നിങ്ങൾ കുറെ നേരായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ കുഞ്ഞിന്റെ പേര്?
കുഞ്ഞിന്റെ പേരെപ്പ തനിക്ക് അറിയില്ല.
മല മല മല, കുഞ്ഞിന്റെ പേര് മല. മലയല്ലടാ, കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ പതിനാറ് അടി നടന്നില്ലേ ആ കുന്ന്. കഴുത, മല കഴുത.
അപ്പൊ കണ്ടല്ലോ, തൃപ്തിയായല്ലോ.
തൃപ്തിയായി,
ഇപ്പൊ ഇതിൽ ആരാരൊക്കെയാന്ന് മനസ്സിലായല്ലോ.
മനസ്സിലായി.
നിരഞ്ജാണ് നിരഞ്ജന്റെ അച്ഛൻ, മനസ്സിലായോ?
ആ തീർച്ചയായും, അതെ.
ഞാൻ ഞാൻ ചിലപ്പോ തിലകൻ സാറാവും, ലാലേട്ടനാവും, ഞാൻ എല്ലാം ആവും.
ഓക്കെ,
അൻസിബയാണ് ശോഭന മാം. അപ്പൊ നമുക്ക് തുടങ്ങാം.
എന്നാലും തുടങ്ങാം.
യെസ്.
മല മല, കുഞ്ഞിന്റെ പേര് മല. മലയല്ലടാ, കുന്ന് കുന്ന്. നിന്റെ അമ്മയുടെ പതിനാറ് അടി നടന്നില്ലേ ആ കുന്ന്. കഴുത മല കഴുത.
Super. Shobhana, Maniyanpilla Raju sir and Thilakan sir, Mohanlal sir എല്ലാവരും തകർത്തു. അതായത് ഞാൻ വിചാരിച്ചില്ല, അതായത് നിരഞ്ജൻ ഇങ്ങനെ ഞാൻ പറയുമ്പോൾ ഒരു കാര്യം എന്താ ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന ഞാൻ വിചാരിച്ചത്. പക്ഷെ നിങ്ങൾ പൊളിയാണ് മച്ചാനെ, നിങ്ങൾ അടിപൊളിയാണ്. അപ്പോ എന്തായാലും ഈ ഒരു കുഞ്ഞു സീൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, അവരൊക്കെ ഭയങ്കര വലിയ ആർട്ടിസ്റ്റുകളാണ്, ഞങ്ങളിങ്ങനെ പെട്ടെന്ന് എന്തൊക്കെയോ ചെയ്തപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കാം.
തെറ്റുകളേ ഉള്ളൂ. ആ
അതെ
നമുക്ക് എല്ലാവർക്കും ഒന്ന്
അതെ.
അതെ
ക്ഷമ ചോദിച്ചേക്കാം,
ക്ഷമ.
അതെ.
ക്ഷമിക്കുക. നിരഞ്ജന്റെ പുതിയ സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇനി നമുക്കറിയണം. കഴിഞ്ഞ ഒരു ഒന്നര വർഷമായിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ താളം തെറ്റിയിരിക്കുകയാണല്ലോ.
എൻ്റെ അതെ അതെ. എനിക്ക് ഇപ്പം ഞാൻ ജാനുവരിയിൽ ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് ജാനുവരിയിലാണ് ഒരു പടം അഭിനയിച്ചത്, താത്വിക അവലോകനം എന്ന് പറഞ്ഞിട്ട്.
എന്നാലും ആ
അത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത് അഖിൽ മാരാർ എന്ന് പറഞ്ഞ ഡയറക്ടറാണ്.
ആ
ജോജ് ജോജു ജോർജും അജു വർഗീസ്, ഞാൻ, അങ്ങനെ ജോജു ചേട്ടനും, അങ്ങനെ എല്ലാം നമ്മളെല്ലാം കൂടെ ഉള്ള ഒരു സിനിമയാണ്.
ജോജി ചേട്ടൻ.
ഒരു പൊളിറ്റിക്കൽ സെറ്റയറാണ് പടം.
ഓ അത് ശരി.
നല്ല കോമഡിയൊക്കെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു.
അതെ, കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഇഷ്ടമാണോ?
എനിക്ക് തീർച്ചയായിട്ടും ഇഷ്ടം. എനിക്ക് എല്ലാ ടൈപ്പ്, ഞാൻ പറഞ്ഞില്ലേ വില്ലനായിട്ടാണ് തുടങ്ങിയത്.
ആ അതെ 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 അതെ.
അത് കോമഡി
അതേപോലെ ഫൈറ്റ് ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഫൈറ്റ് ഭയങ്കര ഇഷ്ടം. ആവേശം ഭയങ്കരമാണ്. അതിപ്പം എല്ലാവർക്കും ഈ സിനിമ ഇൻഡസ്ട്രിയിലൂടെ
ഡ്യൂപ്പില്ലാണ്ട് ചെയ്യാനൊക്കെ ധൈര്യമുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഫുൾ ചെയ്യുന്ന ആ ചെയ്തതെല്ലാം അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
ആ
ഈ ഒരു സിനിമ അല്ലാണ്ട് വേറെ ഏതൊരു സിനിമയുടെ കാര്യം കൂടി പറഞ്ഞില്ലേ?
അതിപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ത്രയം എന്ന് പറഞ്ഞ സിനിമയാണ്. അത് സഞ്ജിത് ചന്ദ്രസേനാണ് ഡയറക്ടർ.
ത്രയം. ആഹാ, അതിലാരൊക്കെയാണ്?
പുള്ളിയുടെ ഫസ്റ്റ് പടം. അതിൻ്റെ അകത്ത് സണ്ണി ചേട്ടനുണ്ട്, സണ്ണി വേനുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ ധ്യാൻ ചേട്ടനുണ്ട്, ഞാനുണ്ട്, ചന്തുനാഥുണ്ട്, ഡെയിനുണ്ട്, അങ്ങനെ ഒരു കുറേ ആക്ട ആക്ടേഴ്സ് ഉണ്ട്.
ഉം മെയിനുണ്ട്, എല്ലാവരും ഉണ്ട്.
രാഹുൽ മാധവ് ഉണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റ്.
ഓക്കെ, അങ്ങനെ കുറെ ആർട്ടിസ്റ്റുകൾ. ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ ആരും ഇല്ലേ?
അതിൻ്റെ അകത്ത് ഒരു പുതിയ കുട്ടിയാണ്, പ്രീതി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ കുട്ടിയുണ്ട്.
ആ
പിന്നെ നമ്മുടെ സുരഭി, ആ പുള്ളിക്കാരിയാണ്.
ആ സുരഭി ചേച്ചി, അങ്ങനെയൊക്കെ ഉണ്ട്. ആ അൻസിബയുടെ അമ്മയ്ക്കാണ് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നില്ല അൻസിബേനെ ഒരു വലിയ ആർട്ടിസ്റ്റ് ആക്കണം, അല്ലെങ്കിൽ സിനിമയിൽ കാണണം എന്നൊക്കെ.
സ്ക്രീനിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
എപ്പോഴും ഇങ്ങനെ എപ്പോഴും അൻസിബ സ്റ്റേജിൽ ഓരോന്ന് പെർഫോം ചെയ്യുമ്പോഴും ഉമ്മ അവിടെ ഇരുന്ന് പറയും, ആ എങ്ങനെ നല്ല സിനിമയിലൊക്കെ എൻ്റെ മോൾ, അങ്ങനെയൊക്കെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എന്തായാലും അമ്മ ഇപ്പൊ ഹാപ്പി ആയിരിക്കും അല്ലേ?
പിന്നെ
ഈ ആങ്കറിങ് ലൈഫും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളാണ്. സോ അതെങ്ങനെയുണ്ടായിരുന്നു?
ആ ഇത് പറഞ്ഞ പോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ആങ്കർ ആയത്. അപ്പോൾ എനിക്ക് ആങ്കറിങ് എങ്ങനെ ചെയ്യണം അതൊക്കെ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. പക്ഷേ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു സിങ്കായി. പിന്നെ നമ്മളെപ്പോഴും ഒരു ആ, പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുകയാണ്. ഇപ്പം നമുക്ക് എല്ലാ ആർട്ടിസ്റ്റിനും നമുക്ക് പരിചയപ്പെടാൻ പറ്റുന്ന ഒരു അവസരം കൂടെയാണത്.
പരിചയമില്ല. അതെ അതെ,
ആ, എല്ലാവരെയും പരിചയപ്പെടാം. പിന്നെ പേഴ്സണലി അവരുമായിട്ടുള്ള കുറച്ചൊരു റിലേഷൻ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. പേഴ്സണലി അവരുടെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അറിയാനും അവരുമായിട്ട് ഉള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റി. പിന്നെ കുറച്ചുകൂടെ ഞാൻ കുറച്ചുകൂടെ റിസർവ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു.
പറ്റിയൊരു
അപ്പോൾ കുറച്ചൊക്കെ അതൊന്ന് മാറാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇതാണ് ഇവർ രണ്ടുപേരും പുതിയ വിശേഷങ്ങളും അല്ലെങ്കിൽ കറന്റ് വിശേഷം. ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോവാം. അതായത് ഈ ഗെയിമിന്റെ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻ ഞാൻ ചുമ്മാ ഒന്ന് പറയാം. നിങ്ങൾക്കൊരു ഒരു ഐസ്ക്രീം ഇങ്ങനെ സ്റ്റിക്ക് നമ്മൾ തരും. അപ്പൊ അതിങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് അതിൽ നിങ്ങൾ ക്യൂബ്സ് ഇല്ലേ, നമ്മൾ ഈ സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ആ ക്യൂബ്സ് ഇങ്ങനെ അടുക്കി അടുക്കി വെക്കണം.
ഉം. ആ ആ.
ഒരു മിനിറ്റിനുള്ളിൽ നിങ്ങൾ എത്ര ക്യൂബ്സ് വെച്ചു, അത് ഹോൾഡ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുക.
ഉം.
ജയിക്കുന്ന ആൾക്ക് സമ്മാനമുണ്ട്, തോക്കുന്ന ആൾക്ക് പണിഷ്മെന്റും. വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാനുള്ളൊരു കളിയാണ്. ഓക്കെ, അപ്പോൾ അതാ നിരഞ്ജും അൻസിബ എൻ്റെ ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്.
ഓക്കെ.
ഗെയിം കളിക്കാനായിട്ട് റെഡി ആയിട്ടാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു മിനിറ്റ് സമയമുള്ളൂ.
ഉം.
ഒരു മിനിറ്റ് സമയത്തിൽ നിങ്ങളുടെ അടുക്കൽ അടുക്കി പറക്കൽ എത്രത്തോളം ഉണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ മ്യൂസിക് റെഡിയാണ്. മ്യൂസിക് വന്ന അപ്പൊ തന്നെ നമ്മൾ ചെയ്തു തുടങ്ങും.
അയ്യോ എനിക്ക്
പറ്റും പറ്റും, ശ്രദ്ധിച്ച്. യെസ് യെസ്, നല്ലൊരു കൈയടി കൊടുക്കൂ സഹോദരികൾമാരെ, അല്ല സഹോദരന്മാരെ.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
മൂന്നെണ്ണം വെച്ചു. ഓക്കെ, നാല്, ഹോൾഡോ,
പോയാ നാലും.
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ഏ?
വൺ. അത് തും ആ തുമ്പി, ആ അതന്നെ, അങ്ങനെ കയറ്റി വെച്ചോളൂ. Three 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 three. Okay, three. Hold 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 hold. ആ നാലെണ്ണം നാലെണ്ണം നിരഞ്ച് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ടൈം ഔട്ട്. ഇനി നമുക്ക് അൻസിബയിലേക്ക് കടക്കാം. അപ്പോ നിരഞ്ജ് ഇപ്പോ ദാ നാലെണ്ണം പ്ലേസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അത് രണ്ട് പ്രാവശ്യവും നാലെണ്ണം തന്നെ വെച്ചു. അത്യാവശ്യം കുറച്ച് സമയം ഹോൾഡ് ഒക്കെ ചെയ്തു.
അതെ.
ഇനി നമുക്ക് അൻസിബ അഞ്ച് വെച്ചാൽ താങ്കൾ തോക്കും, അൻസിബ ഒന്നും വെച്ചില്ലെങ്കിൽ താങ്കൾ ജയിക്കും.
ഞാൻ തോറ്റു എന്തായാലും. ഓക്കെ ചെയ്തോ.
അപ്പൊ ഇനിയാണ് വാശിയേറിയ പോരാട്ടം.
അതെ അതെ.
സ്ത്രീ കരുത്ത് കാണിച്ചു കൊടുക്കൂ. ഓക്കെ, ഒരു മിനിറ്റ് ആണ് സമയം.
Okay okay okay.
Yes, ready, music. Okay, കണ്ടിട്ട് എന്തൊക്കെയോ നടക്കും എന്നുള്ളൊരു ഭാവമാണ്.
എന്തോ വല്ലതും പറഞ്ഞു?
നിരഞ്ജ് കരയരുത്, നാണക്കേടാണ്. മൂന്ന് മൂന്ന് നാല്. Yes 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 yes. അഞ്ച്.
എവിടെ ചെന്നാലും അങ്ങടെ ഏക്കണില്ലാച്ച.
യേ, അയ്യോ ആറ്.
ഓക്കെ.
അടിപൊളി. കണ്ടോ, ഇതാണ് മിണ്ടാ പൂച്ച കലം ഉടയ്ക്കും നമ്മൾ കേട്ടിട്ടില്ലേ?
പ്രതീ അതെ അതെ.
അതാണിപ്പ.
പ്രതീക്ഷിച്ച പോലെ തന്നെ.
ഓ
പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അൻസിബ ഇത് ഒരെണ്ണം പോലും വെക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ അടിപൊളിയായിട്ട് കളിച്ചു. എവിടെയാ തെറ്റ് പറ്റിയത്? അടിപൊളിയായിട്ട് കളിച്ചു.
തോറ്റേനൊക്കെ.
എവിടെയാണ് താങ്കൾക്ക് തെറ്റ് പറ്റിയെന്നറിയോ?
ആ.
താങ്കൾ ഈ തുമ്പത്ത് വെച്ചു.
അതെ അതെ.
അൻസിബ എന്ത് ചെയ്തു? അൻസിബ ഈ ഭാഗത്തായിട്ട് വെച്ചു. അതാണ് അതിങ്ങനെ ഹോൾഡ് ചെയ്യാനുള്ള കാരണം എന്നാണ് എൻ്റെ ഒരു വീക്ഷണ ഘോഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയത്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
അപ്പൊ ഫൈനലി ഈ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം അൻസിബ കുട്ടി.
ഓക്കെ.
And തോറ്റിരിക്കുന്നത് നമ്മുടെ സ്വന്തം നിരഞ്ജൻ കുട്ടൻ.
Thank you thank you thank you.
Yes. ഇനി നിരഞ്ജന് നമ്മളൊരു പണിഷ്മെന്റ് തരും ആൻഡ് അൻസിബയ്ക്ക് നമ്മളൊരു സമ്മാനം തരും.
ആ
ഓ, സമ്മാനമൊക്കെ ഉണ്ടോ?
യെസ്, സമ്മാനമുണ്ട്. നല്ലൊരു നല്ലൊരു സ്വീറ്റ് സമ്മാനം തന്നെ തരാം അല്ലേ?
ഓക്കെ.
കൈ കുടന്ന നിറയെ Kinder Joy തരാം.
ഓ, Kinder Joy.
അപ്പൊ ഹാപ്പി ആയല്ലോ അൻസിബ, ഹാപ്പി ആയി. പക്ഷെ ഇനി നിരഞ്ജനാണ് ഇവിടെ ഇങ്ങനെ വേദനിച്ച് നിൽക്കുന്നത്.
Happy happy.
എന്റെ ടാസ്ക് എന്തായിരിക്കും, എന്റെ പണിഷ്മെന്റ് എന്തായിരിക്കും എന്ന്. ഞാനേ, അതായത് നമ്മളെല്ലാവരും ഈ നമ്മൾ ഇതുവരെ കാണാത്തൊരു ശത്രുവാണ് നമ്മുടെ ഇടയിലുള്ള കൊറോണ. നമുക്ക് എല്ലാവർക്കും ദേഷ്യം വരുമല്ലേ?
അതെ അതെ.
എപ്പോഴെങ്കിലും ഒന്ന് അവനെ കൈ കിട്ടിയിരുന്നെങ്കിൽ നാല് വർത്തമാനം പറയണം എന്ന് വിചാരിക്കാത്ത ഒരു ലോകത്തൊരാൾ പോലും ഉണ്ടാവില്ല. അപ്പൊ നിരഞ്ജൻ ആ ഒരു ചാൻസ് ഞാൻ തരികയാണ്.
ഓക്കെ
കൊറോണയെ കണ്ടുമുട്ടുന്നു. നമ്മളൊരു യാത്ര പോകുമ്പോൾ കണ്ടുമുട്ടിന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെ സംസാരിക്കും, എങ്ങനെ റിയാക്ട് ചെയ്യും?
ഓക്കെ.
അടി പിടി തൊഴി ബഹളം എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, ഇവിടെ നിൽക്കുന്നത് അൻസിബി അല്ല, കൊറോണയാണ്.
ഓക്കെ. ഓ, ഞാൻ കൊറോണയാണ്.
ഓക്കെ, അപ്പൊ കൊറോണയും മനുഷ്യനും ഇവിടെ ഏറ്റുമുട്ടാൻ പോവാണ്. നമുക്ക് എന്തായിരിക്കും സംഭവം നടക്കാൻ പോണെന്ന് കാത്തിരുന്ന് കാണാം. റെഡി?
നിങ്ങളാരാ?
കൊറോണ.
പുതിയ വകഭേദം മഞ്ഞ
മഞ്ഞ.
ഒന്ന് പൊയ്ക്കൂടെ ചൈനേൻ്റെ മോളെ?
ഇല്ല, പോവില്ല.
എത്ര നാളായി, ഒന്നര വർഷമായി ജോലിയില്ല. ആ പിന്നെ മാസ്ക് മാസ്ക് വെച്ച് എവിടെയും മാസ്ക് വെച്ച് മാസ്ക് വെച്ച് മടുത്ത്. ആ പട കടക്കാർക്കും പല്ല് തേക്കാത്തവർക്കും മാത്രമാണ് ആ മാസ്ക് ഉപയോഗമുള്ളത്. നമ്മളൊക്കെ എന്ത് ചെയ്യും?
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്ന കേട്ടില്ലേ?
നിങ്ങളെല്ലാവരും മാസ്ക് വെച്ച് നടക്കണം, അതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. പിന്നെ വീട്ടിൽ തന്നെ ഇരിക്കണം, ജോലിക്ക് ഇറങ്ങുക ചെയ്യരുത്.
എന്നിട്ട് റോട്ടിൽ കൂടെ അച്ഛൻ നടന്ന് തെണ്ടണം.
അപ്പൊ ഫുഡ്, ഭക്ഷണം എന്തൊക്കെ ഇതിനൊക്കെയുള്ള ശമ്പളം എവിടെ നിന്ന് കിട്ടും?
ഇതെല്ലാം ഞങ്ങൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണം നിങ്ങൾ. ഓക്കെ,
അതിന് പൈസ വേണ്ടേ?
കടം വാങ്ങിച്ചോളൂ, എന്നിട്ട് ഞങ്ങൾക്ക് വീട്ടിൽ മതി.
കടം വാങ്ങിയാൽ കടം തരാൻ ആൾക്കാരില്ലല്ലോ ഇപ്പം, ആർക്കും ജോലിയില്ലല്ലോ, എല്ലാവരും വീട്ടിൽ ഇരിക്കുകയല്ലേ.
അല്ല, ഞങ്ങൾ ചൈനയിൽ വന്ന് ചോദിച്ചാൽ മതി, ഞങ്ങൾ ഫ്രീ ആയിട്ട് ഇപ്പം തരും, പിന്നെ തിരിച്ചു വന്നാൽ മതി.
അപ്പൊ എന്നാ എന്നാ തിരിച്ചു പോകാനുള്ള എന്തെങ്കിലും?
ഇപ്പോൾ ഒരു പ്ലാനൊന്നുമില്ല. ഇപ്പോൾ കുറേ പേര് ഇങ്ങനെ സാനിറ്റൈസ് ചെയ്യാതെ മാസ്ക് വെക്കാതെയും പോലീസിനെ കാണുമ്പോൾ മാത്രം മാസ്ക് വെച്ചും അങ്ങനെയൊക്കെ കുറച്ച് പേര് നടക്കുന്നുണ്ട്.
ആ
അപ്പം ഞാനൊന്നും കൂടെ ഒന്ന് ഇവിടെ നിലയുറപ്പിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്.
അല്ല, നിങ്ങൾക്ക് കുറെ ബന്ധുക്കളുണ്ടോ? ഈ പല പല വകഭേദങ്ങൾ പല പല കളറിൽ വരുന്നത് അതൊക്കെ നിർത്തിക്കൂടെ?
അതെ അതെ, ഞങ്ങൾ ആൽഫ ബീറ്റ ഗാമ എന്നൊക്കെ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
അവരുടെ അടുത്ത് അവിടെ തന്നെ ഇരുന്നാൽ മതി.
പണി പാളിയല്ലോ.
നിങ്ങൾ പല രീതിയിൽ ഇറങ്ങുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു, പല ബന്ധുക്കളൊക്കെ ആയിട്ട് വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ അതുകൊണ്ട് എന്നാൽ വാക്സിനൊക്കെ എടുത്ത് വീട്ടിൽ ഇരുന്നോളാം. ഒന്ന് തിരിച്ച് പോകാൻ പറ്റുമോ തിരിച്ച് ചൈനയിലോട്ട്?
തിരിച്ച് പോ
തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലാളേ, ചപലമി മോഹം വ്യാമോഹം. തിരിച്ചു പോകൂ, ഒന്ന് പോകൂ ഓമലാളേ, ചപലമി മോഹം വ്യാമോഹം.
പണിഷ്മെന്റ് കഴിഞ്ഞോ?
അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് പണിഷ്മെന്റ് ആണെങ്കിലും നമ്മൾ ചെറിയൊരു ഒരു മെസ്സേജ് കൂടി കൊടുക്കാം എന്ന് വിചാരിച്ചു പ്രേക്ഷകർ. അതായത് ഇപ്പൊ കൊറോണ പറയുന്ന കേട്ടില്ലേ, വാക്സിൻ എടുക്കുക, എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ വരും, അപ്പൊ എല്ലാവരും വാക്സിൻ എടുക്കണം, അതുപോലെ മാസ്ക് വെക്കാതിരുന്നാൽ ഞങ്ങൾ എങ്ങനെ വരും എന്നൊക്കെ ചോദിച്ചു. അപ്പം നിങ്ങൾ എല്ലാവരും സേഫ് ആയിട്ട് മാസ്കും സാനിറ്റൈസ് ഒക്കെ ചെയ്ത് വാക്സിൻ ഒക്കെ എടുത്ത് സേഫ് ആയിട്ട് ഇരിക്കുക. ഈ സാധനത്തിനെ നമ്മൾ ഓടിച്ചിരിക്കും. അപ്പൊ ഈ ഒരു പണിഷ്മെന്റ് ടാസ്ക് ഇഷ്ടമായോ? വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു, വെറുതെ ടെൻഷൻ അടിച്ചു അല്ലേ?
ഓ തീർച്ചയായിട്ടും. ഏ അതെ
എനിക്ക് ഒട്ടും ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല, ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്തു.
അതെ അതെ.
അതെ അതെ.
ഇനി അടുത്ത പണിഷ്മെന്റ് നല്ല കട് കട്ടിയുള്ള പണിഷ്മെന്റ് ആയിരിക്കും.
അപ്പൊ ഈ സ്ഥിരം ഞാനാണ് തോക്കാൻ പോകുന്നത് തീരുമാനിച്ചല്ലേ?
അയ്യോ, എന്റെ അറിയാതെ എന്റെ നാവിൽ നിന്ന് അത് വന്നുപോയി.
കുഴപ്പമില്ല, ഞാനത് തന്നെ ഉദ്ദേശിച്ചത്.
അടുത്തത് മിക്കവാറും ഞാനായിരിക്കും തോക്കുന്നത്.
അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ഇഞ്ചിയീട് പഴക മുഞ്ച സേവ പഴക കള്ള സീരി പഴക മറക്ക മനം കൂടുതില്ലയേ.
കുറച്ചും കൂടി കുറച്ചും കൂടി ഒരു ഒരു ശക്തി കൊടുത്താൽ അതൊക്കെ യെസ്.
ഇതാണ് പുതിയ അനൂസ് അച്ചപ്പം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതായിരിക്കും ഇത്. പ്രത്യേകിച്ച് പെണ്ണ് കാണാൻ പോകുന്ന ചെറുക്കന്മാർക്ക് ഈ അച്ചപ്പം കഴിച്ച് നല്ല പരിചയമായിരിക്കും അല്ലേ?
മൗനം സ്വരമായി എൻ പൊൻവീണയിൽ, സ്വപ്നം മലരായി ഈ കൈക്കുമ്പിളിൽ.